ചെറുവത്തൂരിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടും വിധം സൗകര്യപ്രദമായ രീതിയിലുള്ള അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാക്കി കർമ്മസമിതി. ഇക്കാര്യം മുൻനിർത്തി ഡിസംബർ 1 മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Cheruvathur വ്യാപാര ഭവൻ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വലിയ അണ്ടർ പാസേജ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഡിസംബർ 1 മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരം തുടങ്ങുമെന്ന് കർമ്മസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ മാസം 30-നുള്ളിൽ പുതിയൊരു അടിപ്പാത അനുവദിച്ചില്ലെങ്കിൽ ജനകീയ സമരത്തിന്റെ മുഖം മാറും. ദിവസവും അഞ്ച് സമരസമിതി പ്രവർത്തകർ വീതം രാവിലെ 9 മണി മുതൽ 5 മണി വരെ സമരപ്പന്തലിൽ നിരാഹാരം കിടക്കും. തുടർന്നും ജനകീയ ആവശ്യത്തിനോട് മുഖം തിരിക്കുന്ന സമീപനമാണ് ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും സ്വീകരിക്കുന്നതെങ്കിൽ മറ്റു ജനാധിപത്യ സമരമുറകൾക്കും കർമ്മസമിതി നേതൃത്വം നൽകും.
നിയന്ത്രിക്കുന്നതിനും വേണ്ടിയിട്ടൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഞാൻ നേരത്തെ സംസാരിച്ചില്ല, അവിടെ അധ്യക്ഷ പ്രസംഗം നടത്തുമ്പോൾ സംസാരിച്ചത്, നമ്മുടെ പഞ്ചായത്ത് സമീപഭാവിയിൽ ഒരു മുനിസിപ്പാലിറ്റി ആകാൻ പോവുകയാണ്. പിന്നെ റവന്യൂ ടവർ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് വരികയാണ്. റെയിൽവേ സ്റ്റേഷൻ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ റെയിൽവേ സ്റ്റേഷന്റെ
റെയിൽവേ സ്റ്റേഷൻ റോഡിലെ മനുഷ്യ സഞ്ചാര യോഗ്യമല്ലാത്ത അണ്ടർ പാസേജ് മാറ്റി എല്ലാ വാഹനങ്ങൾക്കും കടന്നുപോകുന്ന തരത്തിലുള്ള അണ്ടർ പാസേജ് പണിയണമെന്നാവശ്യപ്പെട്ട് നവംബർ 12 മുതലാണ് ജനകീയ സമരം തുടങ്ങിയത്. സമരം ശക്തമായിട്ടും നിർമ്മാണ കമ്പനി പ്രകോപനം സൃഷ്ടിക്കുകയും ധിക്കാരപരമായ നിലപാട് തുടരുകയും ചെയ്യുകയാണ്. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ജില്ലാ, സംസ്ഥാന നേതാക്കളും ജനപ്രതിനിധികളും സ്ഥാനാർത്ഥികളും സമരപ്പന്തലിൽ എത്തി പിന്തുണ ഉറപ്പു നൽകുകയാണ്. 14-ാം ദിവസമായ ചൊവ്വാഴ്ച 100 പേരാണ് സമരത്തിൽ പങ്കെടുത്തത്. വരും നാളുകളിൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കർമ്മസമിതി ഭാരവാഹികളായ മുകേഷ് ബാലകൃഷ്ണൻ, K K Kumaran, P Vijayakumaran, K P Ramakrishnan, K V Raghuthaman, P Padmini, T Rajan, Udinur Sukumaran, C Ranjith, M Ambujakshan, Sandeep Mundakkandam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Cheruvathur.